മുപ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളക്കരയെ കണ്ണീരിലാക്കിയ ആ ദുരന്ത ദിനം. ആ രാത്രി wayanad ഇന് മറക്കാൻ കഴിയില്ല ഒരിക്കലും. അന്ന് അവർ ഉറങ്ങുമ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല നാളത്തെ പ്രഭാതം അവർക്ക് മുന്നിൽ ഉണ്ടാവുമോ എന്ന്. ഇരമ്പി വരുന്ന ജലവും പാറക്കൂട്ടങ്ങളും മണ്ണും ഒരായുസിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വിയർപ്പിൻ്റെയും തൻ്റെ വീട് ഒന്ന് കണ്ണടച്ച് തുറക്കും സമയത്ത് തകർന്നു വീഴുന്നത് നോക്കി നിൽക്കേണ്ടി വന്നവർ. തൻ്റെ ഉറ്റവരെയും ഉടയവരെയും കരച്ചിൽ എല്ലാം ശാന്തമാക്കി ആ വെള്ളം ഇപ്പോഴും ഒഴുകുകയാണ്. ഇവിടെ ജനങ്ങൾ മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുന്നു. പക്ഷേ ആ വരുന്ന വെള്ളത്തിന് ജാതി മതം എന്നൊന്നില്ല. മക്കളെ നഷ്ടമായ അമ്മമാരും അമ്മയെ നഷ്ടപ്പെട്ട മക്കളും ഇനിയുള്ള ജീവിതത്തിൽ ഒറ്റയ്ക്കായവരും ഇനി എങ്ങനെ മുന്നോട്ട് എന്ന് അറിയാത്തവരും മകളുടെ നല്ല ജീവിതത്തിനായി കാത്തിരുന്നവരും അവർക്കെല്ലാം പറയാൻ ഒന്നു മാത്രം, ഇനി എങ്ങോട്ട് പറയാൻ വാക്കുകളില്ല. തൻ്റെ യജമാനനെ ആറ് നാളുകളായി തിരയുന്ന വളർത്തുനായ, കാട്ടിൽ അകപ്പെട്ട അമ്മയ്ക്ക് തുണയായി വന്ന ഗജരാജൻ. ആരായാലും കണ്ണു നിറഞ്ഞു പോവും ഈ കാഴ്ച. തിരച്ചിൽ തുടരുന്നു. നീ എവിടെ എന്ന ചോദ്യം ഇനിയും ബാക്കി.